ടോട്ടൽ പെർസെൻറ്റേജ് ഓഫ് എൻറോൾമെന്റിൽ പെൺകുട്ടികളുടെ എണ്ണം ഏതാണ്ട് 70% കൂടുതലാണ്. ആൺകുട്ടികൾ അവിടെ പോയി? അവർ 30% താഴെയാണ്. പല സ്ഥലങ്ങളിലും ആൺകുട്ടികളില്ല ക്ലാസ്സിൽ. പെൺകുട്ടികളുടെ ഉദാത്തമായ പഠന താല്പര്യം കൊണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. നമ്മൾ ജെൻഡർ എന്താ പറയുക, അസർഷനാണ് നടക്കുന്നത്. അമ്മയിൽ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയ പോലെ എല്ലാ സ്ഥലത്തും നമ്മളിങ്ങനെ ജെൻഡർ അസർഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണോ സംഭവിക്കുന്നത്? കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെയുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ തുടങ്ങിക്കഴിഞ്ഞു ഇപ്പം അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുകയാണ്. ഇവിടെ ജെൻഡർ അസർഷനൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അതിന് പകരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കുട്ടികളെ +2 കഴിഞ്ഞാൽ എന്ത് വേണമെന്നുള്ള ആഗ്രഹം പറയാൻ സാധിക്കാത്തതുകൊണ്ട്, ഹോം സ്റ്റേറ്റിൻ്റെ തടവറയിലായതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് 4 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു കോളേജിൽ പോലും അനുവദിക്കാൻ ഈ അച്ഛനമ്മമാർ സമ്മതിക്കാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള കോളേജിൽ അവരെ ഏതെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കാൻ നിർബന്ധിതരാണ് നല്ലൊരു ശതമാനം. പലപ്പോഴും ഈ പുറത്തേക്കുള്ള പോക്ക് ഒരുപാട് കുട്ടികൾ സംസാരിച്ച് എനിക്ക് മനസ്സിലായത്, ഈ പുറത്തേക്ക് പോകുന്ന ഈ തടവറയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഈ അച്ഛനമ്മമാർ എന്ന് പറയുന്ന എന്താ പറയണ്ടേ അതിഭീകര ജീവികൾ സൃഷ്ടിക്കുന്ന ആ തടവറയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനാണ് ഇവർ പുറത്തേക്ക്, സത്യസന്ധമായിട്ട് ഇവർ പുറത്തേക്ക് പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടി നിർത്തി ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകണം. ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, malayalam പഠിക്കാൻ ഗതിയില്ലാത്തതുകൊണ്ട് മാത്രം അവർ പുറത്തേക്ക് പോകുന്നില്ല. അല്ലെ malayalam BAക്ക് തന്നെ malayalam BA വല്ല ഫ്രാൻസിലോ മറ്റോ കൊടുത്തിരുന്നെങ്കിൽ പുറത്തേക്ക് പോകായിരുന്നു. അതുപോലും സാധ്യമല്ല, അവർ malayalam BA അവിടെ കൊടുക്കുന്നില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിലാണെന്നുള്ള കാര്യം. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന ഒരു കലാപത്തിന്റെ രൂപം അങ്ങനെയും കൂടി കാണണം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഒരു കോഴ്സ് നിർവചിക്കുന്നത്. പുതിയൊരു കോഴ്സ് വരും, ഞാൻ ഇനി വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പുതിയൊരു കോഴ്സ് വരും. ഈ കോഴ്സ് എങ്ങനെ നടത്തണം? 4 year course. അതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഗതി, 4 ഇയർ കോഴ്സിനെ കുറിച്ച് കുറേ ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് കോഴ്സ് തുടങ്ങിയത്. കോഴ്സ് തുടങ്ങിയിട്ട് അവർ നിർത്തി. തുടങ്ങിയ കോഴ്സ് അവർ നിർത്തി ആദ്യം. എന്തുകൊണ്ടാണെന്നറിയോ? എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്തത്. 4 ഇയർ കോഴ്സ് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നിർത്തി. ദിനേഷ് സിംഗ് എന്ന് പറയുന്ന ആള്, പിന്നെ ദിനേഷ് പെയിന്തൽ എന്ന് പറയുന്ന 2 വൈസ് ചാൻസലർമാരാണ് അത് ആരംഭിച്ചത്. അവരവസാനം നിർത്തി. കാരണം വേറെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത. ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യപ്പെടാതെയാണ് ഇവിടെ കേരളത്തിലേക്ക് കോഴ്സ് വരുന്നത്. അതാണ് ഇവിടെ മറ്റേ കാവുമ്പായി മാഷ് പറഞ്ഞതെന്നാണ് എൻ്റെ ധാരണ. ഇത് പ്രോബ്ലം സോൾവ് ചെയ്യാതെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ മറ്റേ കർണാടകത്തിൽ ഇത് കൊണ്ടുവന്നു, തമിഴ്നാട്ടിൽ ഇത് കൊണ്ടുവന്നു. കർണാടകത്തിൽ വളരെ ഈസി ആയിട്ട് പ്രശ്നം സോൾവ് ചെയ്തു.
ഈസി ആയിട്ട് പ്രശ്നം സോൾവ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ 3 വർഷത്തെ കോഴ്സ് ഒരു 4 വർഷത്തേക്കാക്കി നീട്ടി. വളരെ എളുപ്പത്തിൽ നടത്തുന്ന കാര്യം. നിങ്ങൾ 3 വർഷത്തെ കോഴ്സ് ഇല്ലേ, നമ്മൾ ദോശയൊക്കെ പരത്തുന്ന പോലെ നിങ്ങൾക്ക് ചെറിയ ദോശ ഉണ്ടാക്കാം, വലിയ ദോശ ഉണ്ടാക്കാം, പരത്തിയാ ദോശ വലുതാവും എന്ന് പറയുന്ന പോലെ ഈ ദോശ പരത്തിയിട്ട് നല്ലവണ്ണം പരത്തി കൊടുത്തപ്പോൾ 4ആയി. അതാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ കോഴ്സ് അവസാനം ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ അവസാനം വേണ്ടെന്ന് വെച്ചു. തമിഴ്നാട്ടിൽ സാധനം വേണ്ടെന്ന് വെച്ചു. അപ്പൊ അവസാനം ഇപ്പൊ കേരളം ഇപ്പൊ മുഴുവനും ഈ ഇന്ത്യയിലുള്ള മുഴുവനും വിദ്യാഭ്യാസ വിദഗ്ധരുടെ ശ്രദ്ധ കേരളം എന്ന് പറയുന്ന ആ മഹത്തായ ജനാധിപത്യ സംസ്ഥാനം എങ്ങനെയാണ് നടപ്പിലാക്കുക എന്നുള്ളത്. അതിൻ്റെ കാര്യമാണ് ഇപ്പോൾ കാവുമ്പായി മാഷ് പറഞ്ഞത്. അതിനെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് മാത്രമേ പറയുള്ളൂ. അത് ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് അത് ഇത്തിരി കടന്നുപോയി എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് ശരിയല്ല. അതിനെക്കുറിച്ച് സംഭവിച്ച ഏതാണ്ട് ഇതുപോലെയാണ്. അത് പക്ഷെ അങ്ങനെ തന്നെയാണോ വേണ്ടിയിരുന്നൊക്കെ ആലോചിക്കാം. അതിനെക്കുറിച്ച് ഇവിടെ നമ്മൾ CPക്ക് നല്ലോണം അറിയാം. CP അതിലൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിയാണ്. CP മിണ്ടാതിരിക്കുന്നുണ്ട്, CP ആണ് അതിൽ ഉത്തരവാദി. അത് ഇവിടെ ഒരു കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, ശ്യാംമേനോൻ കമ്മിറ്റി റിപ്പോർട്ട്. അത് അതിൻ്റെ ഒരു മുഖ്യ ഉത്തരവാദി മുമ്പേ ഇരിക്കുന്ന ആളാണ്, ഞാൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ ശ്യാമേനോൻ കമ്മിറ്റി റിപ്പോർട്ട്, വേറെ ചില ഉത്തരവാദികളുണ്ട്, എല്ലാവരുടെയും പേര് പറയുന്നില്ല. അപ്പോൾ ശ്യാമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് ഇവിടെ സമർപ്പിക്കപ്പെട്ടു. ശ്യാമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടപ്പോൾ ആ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു. അതിനെപ്പറ്റി പരിഷത്ത് എന്നിപ്പോൾ കമ്മിറ്റി റിപ്പോർട്ട് മുമ്പിൽ നിവേദനം സമർപ്പിക്കാൻ ചെന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് രഹസ്യമായിട്ട് രതീഷ് കൃഷ്ണനോട് ചോദിച്ചോളൂ, എന്നോട് ചോദിക്കരുത്. അത് അദ്ദേഹം പറഞ്ഞുതരും. ബാക്കി വേണമെങ്കിൽ അദ്ദേഹത്തെ ക്ലാസ് എടുപ്പിച്ചാൽ മതി. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചോളൂ, അദ്ദേഹം പറഞ്ഞുതരും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശ്യാമേനോൻ ഇത് റിപ്പോർട്ട് പക്ഷേ അത് NEP 2020-ക്ക് ശേഷം വന്നൊരു സംഭവമാണ്. NEP 2020-ൽ NEP 2020 എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അതിനു മുമ്പ് വന്നിട്ടുള്ള NKC report, Yashpal committee report, പിന്നീട് വന്ന അങ്ങനെ പേര് ഞാൻ പറഞ്ഞത് TSR Subrahmanyam committee report, ഇജാതി റിപ്പോർട്ടുകളിലേക്ക് ഒരു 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 കളക്ഷനാണ് യഥാർത്ഥത്തിൽ NEP 2020. അതിൻ്റെ കൂട്ടത്തിൽ അവർക്കറിയാവുന്ന രീതിയിലുള്ള ഒരു ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചുള്ള ചില എന്താണ് ഇന്ത്യയിലുള്ള മറ്റേ വിദേശ മറ്റേ ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയ തക്ഷശിലയിൽ നിന്നാണ്, നളന്ദയിൽ നിന്നാണ്. തക്ഷശില എന്താണെന്ന് നളന്ദ എന്താണെന്ന് അറിഞ്ഞുകൂടാതെ അങ്ങനെ കുറെ കാര്യങ്ങൾ കൂടി ഇവർ എഴുതി വെച്ചു. കൂടാതെ സാംസ്കാരിക ബോധനം, സംസ്കൃത ബോധനം, ജാതി കുറെ കാര്യങ്ങളും കൂടി അവിടെ എഴുതി വെച്ചു. പക്ഷേ അതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംഗതി NEP എന്ന് പറയുന്ന സാധനം ഒരിടത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ആരും ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമാണ്. അത് നമുക്ക് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ NEPയുടെ ചർച്ച 2020 ഒരു ചർച്ച നടത്താനായിട്ട് ഇവിടെ ശ്രമിച്ചു. ചർച്ച നടത്താനായിട്ട് ഇവിടെ ശ്രമിച്ചപ്പോൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഹാജരായ സമയത്ത് അന്നത്തെ മറ്റേ ജനറൽ എഡ്യൂക്കേഷൻ സെക്രട്ടറി, ഇപ്പോഴത്തെ നമ്മളുടെ വളരെയധികം തർക്ക വിഷയമായ എൻട്രൻസ് മറ്റേ എലക്ഷൻ കമ്മീഷണറാണ് ഷാജഹാൻ. അപ്പോൾ ഇങ്ങനെ ഒരു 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 കഥാപാത്രമായതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഷാജഹാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആദ്യം തന്നെ വന്ന് NEP ചർച്ച ചെയ്യേണ്ടത്, there is no need to discuss NEP. ഞാനിപ്പോ വരുന്നത് അതിന്റെ ഇംപ്ലിമെന്റേഷൻ മീറ്റിംഗിൽ പങ്കെടുത്തിട്ട്, ഇംപ്ലിമെന്റേഷൻ എങ്ങനെ നടത്തുന്നുള്ളതിന് ഈ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. ഇതിന്റെ അർത്ഥം എന്താ? നമ്മളോട് ആരോടും പറഞ്ഞു ചോദിച്ചിട്ടൊന്നുമില്ല NEP നടപ്പിലാക്കണ. ആ ഡിസ്കഷൻ നടന്നിട്ടില്ല. ആ ഡിസ്കഷൻ നടപ്പിലാക്കാതെ അങ്ങ് നടപ്പിലാക്കുകയാണ് ചെയ്തത്. അതൊന്ന്. അപ്പോൾ അതിനെ മറികടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ശ്യാമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഇപ്പൊ തീരും അല്ലേ? മൈക്ക് ഇതിലെ കാണിച്ചത്. അതിനെ മറികട ശ്യാമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് വരാനുള്ള കാരണമാണ്. ശ്യാമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ധാരണ മുന്നോട്ട് വെച്ചു. അതിലൊരുപാട് ഇൻട്രസ്റ്റിംഗ് പോയിന്റുകളുണ്ട്. അതിലേക്ക് ഞാൻ അവിടെ കിടക്കുന്നില്ല. Is of doing education, അതിലേക്ക് ഞാൻ അവിടെ കിടക്കുന്നില്ല. സ്റ്റുഡൻറ് ഫാക്കൽറ്റി കമ്മിറ്റി, അങ്ങനെ ഒരുപാടെണ്ണമുണ്ട്. പക്ഷേ ഈ 4 ഇയർ കോഴ്സിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷൻ കോഴ്സ്, ഒരു പാത്വേസ് കോഴ്സ്, ഒരു ക്യാപ്സ്റ്റോൺ കോഴ്സ്, ഇങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ട് നടപ്പിലാക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത് പണ്ടത്തെ കോമൺ കോഴ്സസിന് പകരം അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാന വിദ്യാഭ്യാസം, അത് ഈ പറയുന്ന മേഖലകളിലേക്കുള്ള പ്രവേശനം. പാത്വേസ് കോഴ്സ് എന്ന് പറയുന്നത് മൾട്ടി ഡിസിപ്ലിനറി എന്ന് പറയുന്ന ഇപ്പോഴത്തെ സാധനത്തിന് പകരമായിട്ട്, അതിന് പകരമായിട്ട് വ്യത്യസ്ത തരത്തിലുള്ള മേഖലകൾ, നമ്മൾ മുമ്പ് പറഞ്ഞു വന്ന കാര്യം തന്നെയാണ്, വ്യത്യസ്ത തരത്തിലുള്ള മേഖലകൾ സ്വതന്ത്രമായിട്ടുള്ള അധ്യയനം നടത്തുന്ന രീതിയിൽ കോർ കോഴ്സസിൻ്റെയും അത് മറ്റു വിഷയങ്ങളുടെയൊക്കെ തന്നെ ഒരു കോമ്പിനേഷൻ. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് അതിനെ ഏതെങ്കിലും രൂപത്തിൽ ഒരു പ്രത്യേക തൊഴിൽ മേഖലയിലേക്കോ അല്ലെങ്കിൽ മുഖ്യ പഠന വിഷയങ്ങളിലേക്ക് ഗ്രൗണ്ട് ചെയ്യിക്കുന്ന ലാസ്റ്റ് പാർട്ട്. ഇതിനെ മൂന്നാക്കി തിരിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. ദൗർഭാഗ്യവശാൽ കാലിക്ക യൂണിവേഴ്സിറ്റികൾക്ക്, കാമ്പായി ബാലകൃഷ്ണന്റെ കാലിക്കത്തുള്ള യൂണിവേഴ്സിറ്റികൾക്ക് ലഭിച്ച കരിക്കുലം ഡോക്യുമെന്റ് ഇതനുസരിച്ചല്ലായിരുന്നു. കരിക്കുലം ഡോക്യുമെന്റ് ഇതനുസരിച്ചല്ലായിരുന്നു. അതിന് പകരം ഒറ്റ കാര്യം മാത്രമേ അതിൽ അംഗീകരിച്ചുള്ളൂ, അതായത് തേർഡ് ഇയർ കഴിഞ്ഞിട്ടൊരു എക്സിറ്റ് ഉണ്ടാവും എന്നുള്ളത് മാത്രം. ബാക്കിയെല്ലാം തന്നെ UGCയുടെ ഫോർമുലേഷൻ അനുസരിച്ചുള്ള ഒരു ഡോക്യുമെന്റാണ് പിന്നീട് വന്നത്.
ഇപ്പൊ UGC നിബന്ധന അനുസരിച്ചിട്ട് അതനുസരിച്ചുള്ള എക്സിറ്റ് എൻട്രിയുടെ രൂപം, അതനുസരിച്ചുള്ള കോഴ്സിന്റെ ഘടന, അതനുസരിച്ചുള്ള മറ്റേ എന്താ പറയണ്ടേ ഗ്രേഡ്സിൻ്റെയും അതുപോലെ അതിൻ്റെയൊക്കെ വിഭജനം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കോഴ്സ് ഇതിൻ്റെ അവസാന ഘടന വന്നത്. അങ്ങനെ വന്നതോടുകൂടി ഇതെന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ അതോടുകൂടി വളർന്നു വന്നു. കാരണം എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ മറ്റത് ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു ചുരുങ്ങിയൊരു പാത്തെങ്കിലും ഉണ്ടാക്കി വെച്ചിരുന്നു, ഇങ്ങനെ പോകാമെന്നുള്ളൂ. ആ പോകാമെന്നുള്ളത് കളഞ്ഞിട്ട് അവസാനം നമുക്ക് സൗകര്യമുള്ള രീതി ചെയ്യാം. കോഴ്സുകൾ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് ഇഷ്ടം പോലെയുള്ള കോഴ്സുകൾ കൊടുക്കാം. ഫിസിക്സ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അറബിക്ക് പഠിക്കാം. ഞാൻ പറയുന്നത് അങ്ങനെ പല രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്താം. മൂന്നാം വർഷം കഴിഞ്ഞ് UGCയുടെ മറ്റൊരു നിബന്ധന കൂടി കൊണ്ടുവന്നു. മൂന്നാം വർഷം കഴിഞ്ഞാൽ 75% കിട്ടുന്ന കുട്ടികൾക്കാണ് ഫോർത്ത് ഇയറിലേക്ക് പ്രവേശനം കിട്ടുക എന്നുകൂടി വന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പൊ നമുക്ക് ഊഹിക്കാവുന്ന രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ കുട്ടികളെ 75% എത്തിക്കാതെ അവർ പറഞ്ഞുവിടും, ഡിഗ്രി എന്ന് പറയുന്നതോടുകൂടി അവ അവസാനിക്കും. അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഉദാരമനസ്കരായ അധ്യാപകർ അവരതാണ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ധാരണ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പറയണം. ഉദാരമനസ്കരായ അധ്യാപകർ എല്ലാ കുട്ടികൾക്കും 75% കൊടുക്കും. എല്ലാ കുട്ടികൾക്കും 75% കൊടുത്തിട്ട് അവരെയൊക്കെ ഫോർത്ത് ഇയറിൽ കൊണ്ടുവന്നിരുത്തും. അപ്പൊ ഇതെന്ത് ക്വാളിറ്റി അപ്ഗ്രഡേഷൻ ആണ് ഇതുകൊണ്ടുണ്ടാകുന്നത്? ഇത് രണ്ടു കൊണ്ട് എന്ത് ക്വാളിറ്റി? ഈ 3 വർഷം കഴിഞ്ഞ കുട്ടി എന്ന് പറയുന്ന ആള് പുറത്തു പോകുമ്പോൾ അയാൾക്കെന്ത് ജീവിതമാർഗമാണ് അയാളുടെ കയ്യിൽ തുറന്നു കിട്ടുക? മുമ്പുണ്ടായിരുന്ന ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ BCom മറ്റത് മറിച്ചെന്ന് എന്ത് വ്യത്യാസമാണ് ഇതുകൊണ്ടുണ്ടായി വരിക? ഇതൊന്നും നമുക്കറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതുകൊണ്ടും എന്നും നമുക്കറിയില്ല. ഏറ്റവും അവസാനം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്, ഇത് പിന്നെ എന്തെങ്കിലുമൊക്കെ സ്ഥിരമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്, സോൾവ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഈ ഫോർത്ത് ഇയർ എന്ത് ചെയ്യണം? ഇപ്പോഴുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് എല്ലാവരും റിസർച്ച് പ്രപ്പോസൽ സമർപ്പിക്കുക, പ്രോജക്റ്റുകൾ ചെയ്യുക. ഞാൻ പറയുന്നത് ഇവിടുത്തെ ശരാശരി ഒരു എത്ര ലക്ഷം കുട്ടികൾ ഇപ്പോൾ ഉണ്ട്? 1 ലക്ഷത്തോളം കുട്ടികളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? 1 ലക്ഷം കുട്ടികളെങ്കിലും മിനിമം ഉണ്ടാവും കോളേജുകൾ. എത്ര? 3.5 ലക്ഷം. 3.5 ലക്ഷം കുട്ടികൾ കോളേജിലെത്തുന്നുണ്ട്. ഇവരൊക്കെ നാലാമത്തെ വർഷം കടക്കുമെന്ന് വിചാരിക്കാം. നാലാമത്തെ വർഷം കിടക്കുമ്പോൾ നമ്മൾ 3.5 ലക്ഷം ഗവേഷകരെ സൃഷ്ടിക്കുക. അതാണോ നമ്മളുടെ ഇവിടുത്തെ എന്താ പറയുക വികസനത്തിൻ്റെ പാരമ്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്?
അപ്പോൾ ഇങ്ങനെയാണോ നമ്മളൊരു ഇതിനെ ഡിസൈൻ ചെയ്യുന്നത്? ഞാൻ പറയുന്ന ഗവേഷണത്തിൽ, ഞാൻ ഗവേഷണം ചെയ്തിട്ടുള്ള ആളാണ്, ഗവേഷണത്തിന് എതിരല്ല. RVG എല്ലാം നമ്മളിവിടെ ഇരിക്കുന്നവരെല്ലാവരും ഗവേഷണം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇങ്ങനെയാണ് ഒരു ഇതിനെ നമ്മൾ ഒരു വശത്ത് നിന്നുകൊണ്ട് സെക്കൻഡ് ജനറേഷൻ കോഴ്സുകളാണെന്ന് പറയുന്നു, 4 വർഷം കൊണ്ട് പുതിയ തരത്തിലുള്ള തൊഴിലുകളിലേക്ക് എത്തിക്കണമെന്ന് പറയുന്നു. തൊഴിലുകളിലേക്ക് എത്തിക്കുമ്പോൾ ആ തൊഴിലുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ബേസിക്കായിട്ടുള്ള സംഭവമല്ല അവിടെ നടക്കേണ്ടത്. അതിന് പകരം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വശത്ത് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ കൊടുക്കുക, മറുവശത്ത് ക്യാമ്പസ് റിക്രൂട്ട്മെന്റിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക. ഇപ്പൊ കുട്ടികൾക്ക് സൗകര്യമുണ്ട് ഈ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളിലൂടെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി എന്തെങ്കിലും തൊഴിൽ തേടി പോയിക്കോളും. അപ്പൊ ഈ കോഴ്സ് നടത്തുന്നതിന് എന്താ അർത്ഥം? നമ്മൾ എന്തിനാണ് പിന്നെ ഈ കോഴ്സ് നടത്തുന്നത്? അതെ, അല്ല അങ്ങനത്തെ ഇപ്പോൾ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൂടി പഴയ നമ്മൾ ആൾക്കാരെ കളിയാക്കിക്കൊണ്ടിരുന്ന കമ്മ്യൂണിറ്റി കോളേജ് ഫോംസ് പോലെ എല്ലാ കോളേജുകളും കമ്മ്യൂണിറ്റി കോളേജുകളാക്കി മാറ്റുക, കമ്മ്യൂണിറ്റി കോളേജുകൾ ഇത്തരത്തിലുള്ള കോഴ്സുകൾ കൊടുക്കുക, ക്യാമ്പസ് റിക്രൂട്ട്മെന്റിനുള്ള സൗകര്യം കൊടുക്കുക, അവർ പാസ്സായിക്കോളും, വേണമെങ്കിൽ കയറിക്കോളും. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഇത്തരത്തിൽ നടത്തുന്നതിന്റെ കാര്യം എന്താണ്? അപ്പൊ എങ്ങനെയാണ്, എവിടെയാണ് ഇതിന്റെ, എവിടെയാണെന്നൊരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് എവിടെയാണെന്നാണ്. പിന്നെ ഏറ്റവും അവസാനം അതിൽ നിന്ന് കിട്ടുന്ന നോളജ് പ്രൊഡക്ഷൻ വിചിത്രമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ ഇടയ്ക്കൂടി വന്നൊരു നിർദ്ദേശം എന്ന് പറയുന്നത്, നമ്മളുടെ കുട്ടികളെന്ന് പറയുന്നത് അവര് വളരെ വിശാലമായ തലത്തിൽ space science, plasma physics, cosmo physics തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 3.5 ലക്ഷം കുട്ടികൾ, 3.5 ലക്ഷം കുട്ടികൾ അവരിതൊക്കെ പഠിക്കട്ടെ, ജനറ്റിക്, ജനോമിക്സ് തുടങ്ങിയവയൊക്കെ തന്നെ പഠിക്കട്ടെ. അപ്പൊ നമ്മളിവിടെ പ്രതീക്ഷിക്കുക, ഒരു വശത്ത് നിന്നുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് ജോലിയില്ല, മറുവശത്ത് നിന്നുകൊണ്ട് അവരെ കൊണ്ട് പ്ലാസ്മ ഫിസിക്സും ജനോമിക്സും പഠിപ്പിക്കുന്നു. ഞാൻ ഇത് പഠിക്കണ്ടെന്ന് പറയുന്ന ആളല്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ വളരെ നല്ലത്. നമ്മളിപ്പോൾ ഔട്ട്സൈഡറാണ്, ഞാൻ ഇതിൻ്റെ അകത്തൊന്നും നിൽക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിൻ്റെ അകത്ത് യാതൊരു ധാരണയും ഉണ്ടായിട്ടില്ല. നമ്മൾ മുമ്പ് തന്നെ പരിഷത്തുകാർ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. മുമ്പ് നമ്മൾ നമ്മളുടെ 1998 ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുള്ള മറ്റേ വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ 5 ഇയർ ഇന്റഗ്രേറ്റഡ് കോഴ്സിന് വേണ്ടിയിട്ടാണ് അന്ന് വാദിച്ചത്. ഈ 5 ഇയർ ഇന്റഗ്രേറ്റഡ് കോഴ്സ് നമ്മൾ വാദിച്ച് ഇന്നത്തെ MSc അടക്കമുള്ളൊരു ഇന്റഗ്രേറ്റഡ് കോഴ്സ് വഴിയായിട്ട് കുട്ടികൾക്ക് ഇന്ന് ലഭിക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ലെവലിലുള്ള നോളജ് പ്രൊഡക്ഷനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയും അതിനോടൊപ്പം തന്നെ അതിനാവശ്യമായിട്ട് സ്കിൽസ് അവർക്ക് ലഭിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മളുടെ ലക്ഷ്യം.
നമ്മൾ ലക്ഷ്യം ഇതും എൻ്റെ അഭിപ്രായത്തിൽ പരിഷത്ത് പുട്ട് ഫോർവേഡിൻ്റെ ലക്ഷ്യം അത് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ചർച്ച ചെയ്യാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ അതിനെ മറികടന്നുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ സ്കിൽ ഡെവലപ്മെന്റും ക്യാമ്പസ് റിക്രൂട്ട്മെന്റും എന്ന് പറയുന്ന ശൈലിയിലേക്ക് മാറുകയും അത് മുഴുവനും ഔട്ട്സോഴ്സ് ചെയ്ത് ഏതെങ്കിലും അധ്യാപനം കൊണ്ട് പഠിപ്പിക്കുകയും. കാരണം ഇതൊന്നും പഠിപ്പിക്കുന്ന കോളേജിലോ മറ്റുള്ള അധ്യാപകരല്ല, ഏതെങ്കിലും ഏജൻസിയാണ് ചെയ്യുന്നത്. മുഴുവനും ഏജൻസികളാണ് ചെയ്യുന്നത്. ഈ ഏജൻസികളെ കൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിൽ എത്രമാത്രം അതിൻ്റെ അകത്ത് നമ്മൾ ചില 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 കുട്ടികൾക്ക് ജോലി കിട്ടുമായിരിക്കും, ഞാനതിനെ നിഷേധിക്കുന്നില്ല. പക്ഷെ മൊത്തം കുട്ടികളുടെ നോളജ് അഡ്വാൻസ്മെന്റ് എത്രമാത്രം ഉണ്ട്, അതാണോ നമുക്ക് വേണ്ടത്? എന്ന് മാത്രമല്ല, നമ്മൾ ഇതിനെ മുഴുവനും കേരളത്തിന്റെ വികസനവുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മളൊരു ചർച്ച ചെയ്ത് വന്നിട്ടുള്ള ഒരു ഡിസ്കഷൻ പോയിന്റായിട്ട് വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ഫോർത്ത് ഇയർ എന്ന് പറയുന്ന അത്തരത്തിൽ ഉപയോഗിക്കാം. അതായത് കേരളത്തിന്റെ ഡെവലപ്മെന്റൽ നീഡ്സിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ലാൻഡ് ആൻഡ് വാട്ടർ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫോറസ്റ്റ് മാനേജ്മെന്റ്, ജിയോളജിക്കലായിട്ടുള്ള ഇത്, ക്ലൈമാറ്റിക് ചേഞ്ച് തുടങ്ങിയിട്ട് നമ്മളിവിടുത്തെ മിനറൽ വെൽത്തായിട്ട് തുടങ്ങിയിട്ടുള്ള സംഗതികളെ കുറിച്ചുള്ള പഠനങ്ങൾ, ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് കൃഷി, കാർഷിക പഠനങ്ങൾ, ഇത്തരത്തിലുള്ള മേഖലകളിലുള്ള പഠനങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത രീതിയിലുള്ള ഒരു അപ്ഗ്രഡേഷൻ എന്ന് പറയുന്ന ഫോർത്ത് ഇയർ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. ഫോർത്ത് ഇയർ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് സത്യം. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിന് രണ്ട് പോസിബിലിറ്റീസ് ആണ്. ഒന്നുകിൽ റിസർച്ച് പ്രപ്പോസൽസിൽ അത്തരത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പുകൾ അത്തരത്തിലായിരിക്കണം. ഇന്റേൺഷിപ്പുകൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മളുടെ, അത് നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങൾക്ക് അറിയാവുന്നതാണ് എൻ്റെ ധാരണ, ഇപ്പൊ കൊടുത്തിരിക്കുന്ന നമ്മളിപ്പോൾ അവസാനം ഇന്റേൺഷിപ്സിന്റെ മുഴുവനും ഉത്തരവാദിത്തം കെൽട്രോണിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞു, ജിയോ ഇറങ്ങിക്കഴിഞ്ഞു, കെൽട്രോണിനെയാണ് മുഴുവൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്റേൺഷിപ്സിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഒക്കെ അവരെ ഏൽപ്പിച്ചതോടുകൂടി അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്ന, കെൽട്രോണൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്ന ആളുകളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുക മുഴുവൻ. അങ്ങനെ ചെയ്യിപ്പിക്കുക, ഒരു വശത്തൂടെ അങ്ങനെ ചെയ്യുന്നു, മറുവശത്തൂടി ഇന്റേൺഷിപ്സ് മുഴുവനും IT മേഖലയിൽ, ഫാഷൻ ഡിസൈനിങ് തുടങ്ങിയ ചില കാര്യങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മുഴുവനും ഇന്റേൺഷിപ്സും IT മേഖലയിൽ. എനിക്കറിയാവുന്നൊരു കാര്യം, ഞാനിവിടെ KCHR എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥാപനത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്, Kerala Council for Historical Research. ഞങ്ങളിപ്പം തന്നെ നൂറുകണക്കിന് ഇന്റേൺസിന് ഞങ്ങളിപ്പം തന്നെ കൊടുത്തു. People are approaching us.
അപ്പം നമ്മൾ ഒരു നിബന്ധന അനുസരിച്ച് എല്ലാവരെയും കൂടി IT മേഖലയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന കുട്ടികളെ, ഇത് നമ്മളുടെ അടുത്ത് മാത്രമല്ല, ഇത്തരത്തിൽ വരുന്ന എല്ലാ മേഖലകളിലും ഇന്റേൺഷിപ്സിന് കുട്ടികൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ജെൻഡർ സ്റ്റഡീസ്, വിമൻ സ്റ്റഡീസ് എന്ന് പറയുന്നവർ ഏത് വിമൻ മേഖലയിലും അവർ പോകാൻ തയ്യാറാണ്. അങ്ങനെയൊക്കെയുള്ള ഡൈവേഴ്സിഫൈഡ് മേഖലകളിൽ ഇന്റേൺഷിപ്സ് കൊടുക്കുന്നതിന് പകരം എല്ലാവരും കൂടി കക്ഷത്തിലാക്കിയിട്ട് IT-ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ, എൻ്റെ ചോദ്യം, ഞങ്ങൾ ഒന്ന് ഫിസിക്സും കെമിസ്ട്രിയിലും ആളില്ല എന്ന് പറഞ്ഞ് ഇല്ലേ, അവസാനം malayalam ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ IT-യിൽ ഇന്റേൺഷിപ്പ് ചെയ്യും, നല്ല കാര്യം. malayalam ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾക്ക് എന്തുകൊണ്ട് IT-യിൽ ഇന്റേൺഷിപ്പ് ചെയ്തുകൂടാ എന്ന് ചോദിക്കാം. നമ്മളുടെ TV സുനിതയെ പോലുള്ള ആൾക്കാരുണ്ട്, അവർക്ക് ഇതിൻ്റെ ആൾക്കാർ. അപ്പോൾ TV സുനിതയൊക്കെ ആകുമ്പോൾ ബാലകൃഷ്ണൻ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞാനതിനെപ്പറ്റി അത് ചെയ്തുകൂടാ, ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ കുട്ടിക്ക് താല്പര്യമുണ്ടോ ഇല്ലയെന്ന് നോക്കണ്ടേ? അവരുടെ ഡൈവേഴ്സിഫൈഡ് രൂപങ്ങളിലേക്ക് എത്രമാത്രം ഇതുണ്ടോന്നും നോക്കണ്ടേ? ഇതൊന്നും നോക്കാതെ കേവലമായിട്ടുള്ള വെറും ഈ പറയുന്ന ഈ നോ ഗിവറിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കേപ്പബിലിറ്റി സ്കിൽ സപ്ലയറിൻ്റെ താല്പര്യങ്ങൾ മാത്രം വെച്ചിട്ടാണോ നമ്മളിവിടെ ഇന്റേൺഷിപ്സ് കൊടുക്കാൻ പോകുന്നത്? ഇവിടുത്തെ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് കൊടുക്കുക, സ്കിൽ സപ്ലയർ ആണോ അത് തീരുമാനിക്കുക? അത് കുട്ടിയാണ്. കുട്ടിയുടെ ആഗ്രഹങ്ങൾ എവിടെയാണ് ഇവിടെ പ്രതിഫലിപ്പിക്കപ്പെടുന്നത്? ഇതുകൂടി നമ്മൾ പരിശോധിക്കേണ്ട കാര്യം. അപ്പോൾ ഒന്ന്, റിസർച്ച് എന്ന് പറയുന്ന എല്ലാവരെയും കൊണ്ടുവന്ന് കെട്ടുക, ആവശ്യമില്ലാത്ത, ഞാൻ ചോദിക്കുന്നു മിക്കവാറും റിസർച്ചും ChatGPT ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്കെല്ലാം ഉറപ്പുണ്ട്. ബഹുഭൂരിപക്ഷം റിസർച്ചും ChatGPT ചെയ്യും. അപ്പോൾ അവർ ചെയ്തോളും, പിന്നെ കുട്ടികൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആ കൂടി വേണ്ട ഇംഗ്ലീഷ് malayalam ത്തിലാക്കുക, അങ്ങനെ അതും ChatGPT ചെയ്തോളും. malayalam ശരിയാണോ എന്ന് മാത്രം നോക്കിയാൽ, ചിലപ്പോൾ വല്ല വിചിത്ര malayalam മൊക്കെ വരും, അത് നോക്കിയാൽ മാത്രം മതി, ബാക്കി പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം. അപ്പൊ കുട്ടികൾക്ക് എന്ത് കേപ്പബിലിറ്റിയാണ് അതോടുകൂടി ഉണ്ടാവുക? ഇത് പരിശോധിക്കണ്ടേ? ഇത് നോക്കണ്ടേ എവിടെയെങ്കിലും? ഇത് ഈ ഇന്റേൺഷിപ്പ് കൊണ്ട് എന്ത് ഗുണമാണ് കുട്ടിക്കുണ്ടോ? ഒരു സർട്ടിഫിക്കറ്റ് ഒഴിച്ചാൽ. അപ്പോൾ സെക്കൻഡ് ജനറേഷൻ വരുന്ന, ഇവിടെ നിർത്തുക, സെക്കൻഡ് ജനറേഷൻ വരുന്ന ഈ കുട്ടികളുടെ പ്രോബ്ലംസ് അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേപ്പബിലിറ്റി ഉണ്ടോ, ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഗൗരവത്തിൽ പരിശോധിക്കേണ്ട വിഷയമാണ്. നാലാം വർഷത്തിലെങ്കിലും, നാലാം വർഷം എത്തുമ്പോഴെങ്കിലും ഇത് പരിശോധിച്ചില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ സാധനം പൂട്ടിക്കെട്ടി വീട്ടിൽ ഇരിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അത് ഗൗരവപൂർവ്വം അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.